ക്യൂവിൽ നിന്ന ചിലരൊക്കെ തിരിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് തന്നെ അറിയാം, ഒരു പാർട്ടി കല്യാണത്തിന് പോകാൻ വേണ്ടി വന്നതാണ്. പോകുന്ന വഴിക്ക് വോട്ട് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. രണ്ട് മണിക്കൂർ ക്യൂ നിന്നിട്ട് വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. അവർ പോയി പോയിട്ട് പിന്നെ അവർ തിരിച്ചു വന്നില്ല. ഇങ്ങനെയുള്ള നിരവധി സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതെല്ലാം കാരണമാണ് ഇത്തവണ പോളിംഗ് അല്പം കുറയാൻ കാരണം. എന്നാൽ അത്ര മോശം പോളിങ്ങും അല്ല. ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ വീട്ടിൽ വോട്ട് രേഖപ്പെടുത്തലുണ്ടായിരുന്നില്ല. ഇത്തവണ അതുണ്ടായിട്ടുണ്ട്, വീട്ടിൽ വോട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഈ പതിനൊന്ന് മണി വരെയൊക്കെ നീണ്ട പോളിങ്ങിൻ്റെ കണക്ക് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് യു ഡി എഫിൻ്റെ വോട്ടുകളൊന്നും ചോർച്ചയുണ്ടായായിട്ട് ഞങ്ങൾക്ക് പ്രഥമ ദൃഷ്ട്യാ കാണാൻ കഴിയുന്നില്ല. പിന്നെ തൃശ്ശൂർ ലോക്സഭയിലൊരു പ്രത്യേക സംഭവം ഉണ്ടായിട്ടുള്ളത്, ഇവിടെ കള്ളവോട്ടിന് ശ്രമിച്ച ബി ജെ പിയാണ്. ഫ്ലാറ്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വോട്ട് ചേർത്തു. അതിന് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ കൂട്ടു നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഐശ്രീ വിദ്യാലയത്തിൽ ഇന്നലെ കള്ളവോട്ട് നാല് പേരുടെ വോട്ട് അടഞ്ഞു കിടന്ന ഫ്ലാറ്റിൽ പിടിച്ചു. കലക്ടർ അവരോട് വോട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഉദ്യോഗസ്ഥന്മാർ, അതായത് ബി എൽ ഒമാർ വന്ന് ബി എൽ ഒ വന്ന് പറഞ്ഞു എല്ലാവരും വോട്ട് ചേർത്തിട്ടുണ്ട്, ചേർത്ത വോട്ടുകൾ പോൾ ചെയ്യപ്പെടാതെ പോകരുത് എന്നുള്ള നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതിനെ സി പി എം കൂട്ടുനിന്നിട്ടുണ്ട്. ഞാൻ പറയാം, ഇവിടെ ക്രോസ് വോട്ടിങ് കാര്യമായിട്ടുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് സെക്കൻഡ് ആൻഡ് തേർഡ് ഇപ്പോൾ പറയാൻ കഴിയാത്തൊരു പൊസിഷൻ എത്തിയിട്ടുള്ളത്. ഒരു കാര്യം ഉറപ്പാണ്, കണക്കനുസരിച്ച് ഇവിടെ യു ഡി എഫ് ഒന്നാം സ്ഥാനം, എൽ ഡി എഫ് രണ്ടാം സ്ഥാനത്തുമാണ് വരേണ്ടത്. എന്നാൽ ഈ ഡീൽ എങ്ങനെ എന്തുമാത്രം ഫലപ്രദമായി ഫലപ്രദമായെങ്കിൽ സ്വാഭാവികമായും ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വരും. അങ്ങനെ വന്നാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം പിണറായി വിജയനാണ്.